അപ്പം ഗൈസ്, day five. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ചായ കുടിച്ചു കേട്ടോ. ഇന്ന് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല. ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്കെന്തോ ഒരു താല്പര്യമില്ല. അപ്പം ദാണ്ടെ കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങാനെല്ലാം സെറ്റായി. അവരെ കാണിച്ചു തരാം അവരൊക്കെ എന്ത് ചെയ്യുന്നുവെന്ന്. ഗൈസ്, ഒരാളിവിടെ ചായയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ച് ദാണ്ടെ ഫോണും നോക്കി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പം തൊട്ട് ഫോണിൽ ഇരിക്കുന്നത്. ഓക്കെ, അടുത്ത പടയാളി ഇതാ ബിസ്ക്കറ്റൊക്കെ എടുത്ത് വെച്ചത്. ദാ ഇത് കണ്ടോ ഗൈസ്, ഇടിഞ്ഞ് കിടക്കുന്ന കണ്ടോ? ഈ വരുന്ന വഴിയാണ്. ഈ മണ്ണ് എടുത്തോണ്ടിരിക്കുമ്പോൾ ഇടിഞ്ഞിടിഞ്ഞ് ഇടിഞ്ഞ് ഇടിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അവിടെ ഒരുപാട് മണ്ണെടുത്തതിൻ്റെ ആണെന്ന് തോന്നുന്നു ഇടിഞ്ഞ് താഴോട്ട് വരുന്നത്. പക്ഷെ അടിപൊളി റോഡൊക്കെയാണ് കേട്ടോ. ഗൈസ്, അഞ്ചാം ഡേയുടെ പുറത്തോട്ടുള്ള കറക്കമാണ് കേട്ടോ. purchase ഇനി ഇത് ഒരു ഒരു സാധനം മേടിക്കാൻ പത്തറുന്നൂറ് രൂപയുടെ പെട്രോളും ചിലവാക്കി ഇനി ഇവിടെ നിന്ന് തുടങ്ങാൻ ഓടാൻ പോവാ. അപ്പം ഗൈസ്, ഞങ്ങളൊന്ന് വിളി ചുമ്മാ കള്ളം പറഞ്ഞ്. അപ്പോൾ ഇനി പോകുന്ന വഴിയിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. കൊല്ലം ടൗണിലോട്ടാണ് പോകുന്നത് കേട്ടോ. നല്ല തിരക്കായിരിക്കും, വൈകുന്നേരം ടൈം ആയതുകൊണ്ട്. കയ്യിലൊക്കെ എന്തോ കടിച്ചു ചെയ്യുന്നില്ല ഉള്ളേ.
കൊതുകായിരിക്കാം.
അപ്പം ഗൈസ് അങ്ങോട്ട് പോട്ടെ. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഗൈസ്. അപ്പോൾ ഒരു മിക്സി മേടിക്കാൻ ഇറങ്ങി കേട്ടോ. കൊല്ലത്ത് നമ്മുടെ പള്ളിമുക്കിലാണ് വന്നേക്കുന്നത്, മയൂരി എന്ന്. അവിടെ നോക്കാനായിട്ട് പോയി. ഇവിടെ ഒരാൾ ഉറക്കമായിട്ട് ഞാൻ കാറിൽ തന്നെ അങ്ങ് ഇരുന്നു. ഇനി അത് നോക്കിയിട്ട് അങ്ങോട്ട് ചെല്ലാന്ന് വെച്ച്. അപ്പോൾ അതിന് ഇവളെ എടുത്തോണ്ടല്ല, അല്ലെങ്കിൽ ഈ റോഡ് ക്രോസ് ചെയ്യണം, നല്ല ചൂട്. അപ്പം ഇനി എന്താണെന്ന് ഇവരുടെ ഇവ ലേഡീസല്ലേ, അവർക്കിനി അത് കാണും അത് ഇഷ്ടമാവും, ഇത് കാണുമ്പോൾ ഇത് ഇഷ്ടമാവും. അതുകൊണ്ട് സെലക്ട് ചെയ്തിട്ട് വിളിക്കട്ടെ, നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ സെലക്ട് ചെയ്തിട്ട് വിളിച്ചുമ്പോൾ അങ്ങോട്ട് ചെല്ലാമെന്ന് വിചാരിച്ച്. അപ്പം ഗൈസ്, ആ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ വീഡിയോയിലോട്ട് കാണിക്കാം കേട്ടോ. ഓക്കെ, വാങ്ങിച്ചാ ഇനി ഇവരുടെ ഇത് വേണ്ട, ഇനി വേറെ നല്ലത് വേറെ മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നും പോകും. അതുകൊണ്ട് വാങ്ങിക്കുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ ഗൈസ്, ഇതാണ് മയൂരി കേട്ടോ. നമ്മളൊന്ന് കയറിയിട്ട് വരാം.
നമ്മളിങ്ങനെ ലിഫ്റ്റ് നോക്കി നിൽക്കുന്നു. ഏയ് ലിഫ്റ്റിൽ ഇങ്ങനെ പോകുന്നു. മയൂരിന്നൊക്കെ ഇറങ്ങിയിട്ടാ ഗൈസ് ബ്ലോക്കിൽ പെട്ടിരിക്കുക കേട്ടോ. ബ്ലോക്ക് ഫുള്ള് ബ്ലോക്ക്. രണ്ട് ട്രെയിൻ ഉണ്ടായിരുന്നു ഗൈസ്. പോസ്റ്റാണ് നമ്മൾ കേട്ടോ. പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിരുന്നു അവിടെ ഉറപ്പായി അവളതോ തലവേദന എടുക്കുന്ന ചേരം പോസ്റ്റ് ആയപ്പോഴത്തേക്ക് ഗൈസ്. ട്രാഫിക് കേട്ടാ, ഗേറ്റടവായപ്പോഴത്തേക്ക് രണ്ട് ട്രെയിൻ പാസിംഗ് ഉണ്ട്. നീ ഉണ്ടോ എന്തോ ഗൈസ്. ഇത് താന്നി ബ്രിഡ്ജാ കേട്ടോ, താന്നി ബ്രിഡ്ജ്.
വെള്ളമാന്ന് തോന്നുന്നു.
ഇത് കൊല്ലത്ത് അടിപൊളി ഒരു സ്പോട്ടാട്ടോ, വൈകിട്ടൊക്കെ പറ്റിയ സ്ഥലം താന്നി ബ്രിഡ്ജാണ് കേട്ടോ.
ബോട്ടിംഗ് ഒന്നുമില്ലേ ഇവിടെ?
ബോട്ടിങ് അടിപൊളി സ്ഥലമാണ് കേട്ടോ.
മോളെ തലയിടല്ലേ വണ്ടിക്കാരൊക്കെ.
ഈവനിങ് അടിപൊളിയാണ് ഇപ്പം നല്ല വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു ഇത് ഇച്ചിരി കൂടെ ഇത് വെട്ടം പോയി കഴിഞ്ഞാൽ അടിപൊളിയാണ് ഇവിടെ കാണാൻ. ഗൈസ്, ഇത് താന്നി ബീച്ചിന്റെ എൻട്രൻസ് ആണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ് കേട്ടോ. രണ്ട് സൈഡിലും തെങ്ങും തോപ്പും
പക്ഷേ പാർക്കില്ലല്ലേ എന്ന്.
രണ്ട് സൈഡും തെങ്ങും തോപ്പും നല്ല സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. ഗൈസ്, ഇത് കേട്ടോ ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് ഇവിടെ ഏതാണ്ട് തകർക്കുന്നത്. ബീച്ചിലെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. വെയിൽ ഗൈസ് അഞ്ചേ മുക്കാലായി. എന്നിട്ട് താണ്ട നല്ല വെയിൽ, സൺസെറ്റ്. ഓക്കങ്ങ് ഓക്കങ്ങ് ബീച്ചിൽ കാഴ്ച കാണാൻ വയ്യ, അതാണ്ടോ അവസ്ഥ ഉണ്ടോ. ഇവിടെ നല്ല
ഇത്രയും പായല്ലേ,
വെയിലുണ്ട്, പക്ഷെ കാറ്റുണ്ടായോണ്ട് വെയിൽ അറിയുന്നില്ല കേട്ടോ.
ഇത്രയും പായ,
ഇവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ഇത്രയും തെന്നല തെന്നലെ.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, നല്ല കാഴ്ചയാണ് കേട്ടോ. അയ്യ, നമ്മള് ഇത് താന്നി ബീച്ചാണ് കേട്ടോ. പരവൂരോട്ട് പോകുന്ന കൊല്ലം ബീച്ച്, ബീച്ച് റോഡാണ്. ബീച്ച് റോഡ് വഴി വരും താന്നി എന്ന് പറയും. നമ്മളങ്ങനെ താന്നി ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കുരുത്തക്കേടൊക്കെ കാണിച്ചതാണ് ഇവിടെ ഇരിപ്പുണ്ട്. ഇവളുടെ കുരുത്തക്കേട് കാരണമാണ് നമ്മൾ താന്നിയിൽ ഇറങ്ങിയത് കേട്ടോ. അവള് കാലിട്ടിട്ടിരിക്കുക, അവൾക്ക് വിശക്കുന്നെന്നും പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുക. അപ്പൊ ഫുഡ് ഇനിയിപ്പോ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തന്നെ കഴിക്കാൻ പറ്റും. നല്ല വെയിൽ, അതിൻ്റെ കൂടെ നല്ല കാറ്റ്, കാറ്റുണ്ടായിട്ട് ഈ വെയിലിനെ അറിയുന്നില്ല. അപ്പോൾ സമയം ഏകദേശം ആറ് മണിയാവാൻ പോകുന്നു. എനിക്കറിയില്ല, ഇവിടെ ആള് ഇപ്പൊ വന്ന് തുടങ്ങി.
അപ്പം ഇവിടെ ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ, നല്ല ഇതുണ്ട്. ഞാൻ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും, ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം കൊല്ലത്തല്ല, കൊല്ലത്ത് അല്ലാത്തവരാണെങ്കിൽ ഈ കൊല്ലം ബീച്ചിൽ വരുവാണെങ്കിൽ ഈ താന്നി ബീച്ചിലൊക്കെ വന്നാൽ സെറ്റായിരിക്കും. നല്ല തിരക്ക് കുറവാണ്. പിന്നെ നല്ല ഈവനിങ്ങൊക്കെ നല്ല വൈബ്,
ഇറങ്ങാൻ പറ്റില്ല.
ഈവനിങ്ങൊക്കെ നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ ഗൈസ്.
ഇറങ്ങാൻ പറ്റും.
ഇവിടെ ഇന്ന് നമ്മൾ ഇത് തീരദേശ റോഡാണ് കേട്ടോ.
ഇറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞാ ഇറങ്ങാൻ പറ്റും.
ഇവിടെ നേരെ നമുക്ക് കൊല്ലം ബീച്ച് പോവാം, ഇത് വർക്കലയ്ക്ക് പോവാം, കാപ്പിൽ ബീച്ച്, ഇങ്ങനെ കറങ്ങി പോവാം.
ഇറങ്ങാൻ പറ്റും. ഇറങ്ങാൻ പറ്റച്ചാ.
അപ്പം ഇനി അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കുന്ന ഇതൊക്കെ ഉള്ളൂ.
ഇറങ്ങാൻ പറ്റും.
ചിലപ്പം അത് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് വരില്ല, കാരണം ടൈം ഓവറാവും.
ഇറങ്ങാൻ പറ്റും. ഇറങ്ങാൻ പറ്റും. അച്ഛാ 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 അച്ഛാ, ഇറങ്ങാൻ പറ്റും.
ഇവിടുന്ന് ഇവള് ഇവളിപ്പം തന്നെ കണ്ട് ഇവിടെ ഇറങ്ങണം ഇറങ്ങണമെന്ന് പറഞ്ഞ് നിൽക്കുക ഗൈസ്. ഞാൻ ഇതാ ഇവിടുത്തെ ഇറങ്ങാന്നുള്ള ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ ഗൈസ്, അതാ നല്ല താഴ്ചയാണ്. അതാ ഇത് കണ്ടോ, ഇവിടുന്ന് മണ്ണ് താഴ്ന്നു പോയിട്ടുണ്ട്, മണൽ താണ്ട് ഇത് കണ്ടോ നല്ല തിട്ടമാതിരി ആയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ തിട്ടമാതിരി ആയിട്ടുണ്ട്. സൺസെറ്റിന്റെ ആ ഒരു ഇത് കിടക്കുന്നുണ്ട്, ഒരു ഇത് കിടക്കുന്നത് ആ സൺസെറ്റിന്റെ ആ ഒരു ഇത് കിടക്കുന്നോണ്ടാണ് അറിയാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ക്യാമറ ആയതുകൊണ്ട് എനിക്കൊന്നും വലിയ താഴ്ച അറിയാൻ പറ്റില്ല, പക്ഷെ അതായത് നല്ല താഴ്ചയാണ് കേട്ടോ. അതായത് നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ അറിയാം നല്ല താഴ്ചയാണ്. അതാ കറക്റ്റ് ഞാൻ ഇപ്പൊ ഗൈസ് ഗൈസ് ഈ കടൽ കൂടുതൽ നിങ്ങളെ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് ബോറടിപ്പിക്കുന്നില്ല. അപ്പം ചിലപ്പോൾ ഞാൻ ഇവിടെ ഇനി ഇവിടെ വൈൻഡപ്പ് ചെയ്യും, കാരണം ലേറ്റ് ആവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്ത് വെച്ച് വൈൻഡപ്പ് ചെയ്യും. എന്തായാലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇന്ന് കുറച്ച് ഇമ്പ്രൂവ് ആക്കിയിട്ടുണ്ടാണെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പം day five എല്ലാ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ പരമാവധി ഷെയറൊക്കെ ചെയ്യുക. ആ ലൈക്ക് മെയിനാണ് കേട്ടോ ഗൈസ്. ലൈക്കൊന്നും ഇല്ല, നിങ്ങൾ കാണുമ്പോൾ അറിയാം നമ്മുടെ വീഡിയോ. പിന്നെ കുറച്ച് പേരെ കാണുന്നില്ലെങ്കിൽ അവർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്, ഇത് ചിലപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യും. വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. കഴിക്കുന്ന കൂടെ ഇതിൽ കോർത്തിണക്കാൻ പറ്റുമെങ്കിൽ കോർത്തിണക്കാം. ഓക്കെ, ഇത് വേണ്ടതോ തലയിട്ട് ബീച്ചിനോ ആൾക്ക് അവിടുന്ന് കാലെല്ലാം നനച്ച് എന്നെയും നനച്ച്
എത്ര ബീച്ച് കണ്ടാലും തൃപ്തി കൊതി തീരാത്തൊരു കൊച്ചാ. എത്ര കണ്ടാലും കൊതി തീരാ.
ഉണ്ടോ നോക്കേ. ആ കണ്ണാടി കറക്റ്റ് ചെയ്ത് ഗ്ലാസ് പിടിച്ചു പോയി, ഗ്ലാസ് പിടിച്ചു പോയി, നേരെ പിടിച്ചു പോയി. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരിക്കുക. നല്ല തിര, അതോ അവിടെ തിര അടിച്ച് പൊങ്ങുന്നു കേട്ടോ.
പൊങ്ങിയെടുത്ത് കാറ് ഫുള്ള് നനയല്ലോ.
ആ വലയിടാൻ വന്നു ഗൈസ്. നമ്മളന്നേരം ബീച്ചിൽ നിന്ന് ഇങ്ങോട്ട് കയറി ബീച്ചിന് ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ.
എപ്പോഴും ബൈ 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 ബൈ.
അവിടെ മീൻ പിടിക്കാൻ നിൽക്കുന്നത് ഒരാൾ ചൂണ്ട, ഒരാൾ വലയായിട്ട് നിൽക്കുന്നു. നല്ല സൺസെറ്റ് ആയി കണ്ടതാ.
സെറ്റപ്പ് ഇതുണ്ട്. ഇവിടെ വള്ളങ്ങളൊക്കെ ഒതുക്കി ഇടുന്ന സ്ഥലമാണ് കേട്ടോ.
തലയൊക്കെ
പുള്ളി വല വീശുമോ എന്ന് നമുക്ക് നോക്കാം. പോകുന്നു വല വീശാൻ. ഇല്ല, കൊണ്ടുവച്ച് വല വീശി കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. താന്നി ബീച്ചിന് ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ചൂണ്ടയിടലുകാരും ഉണ്ട് അവിടെ. ചൂണ്ടയിടാൻ വേറെ ആൾക്കാരും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഉം.
അപ്പുറത്തെ സൈഡിൽ.
അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ടെല്ലാം അടിപൊളിയാണ്. നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. വൈകിട്ടൊക്കെ ഇവിടെ തിരക്കായിരിക്കും, ആൾക്കാരെല്ലാം വന്നിരിക്കുന്നതൊക്കെയാണ് കേട്ടോ. ബീച്ചിൽ വന്നാൽ പിന്നെ ഐസ്ക്രീം ഇല്ലാതെ എന്തുവാ, ഇല്ലയോ അവേ?
ഞങ്ങളുടെ മൂന്നുപേരുടെ ഐസ്ക്രീം വാഴന്നാണെങ്കിൽ അത് തിന്ന് തുടങ്ങിയിട്ട് പോലുമില്ല. പക്ഷേ.
ഗൈസ്.